അപ്പോൾ ഹായ് കൂട്ടുകാരെ, എനിക്കിന്ന് ജോലി ഉണ്ടായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ഞാൻ നമ്മുടെ മൊബൈലിനകത്ത് ആ നമ്മുടെ ആരാധി മോള് ഒരു മറുപടി വീഡിയോ ഇട്ടേക്കുന്നത് കണ്ടത്. എനിക്കങ്ങ് സുഖിച്ചു, നന്നായി അങ്ങ് രസിച്ചു. സാധാരണ ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ആ കഴിഞ്ഞ മാറ്റർ ഞാൻ വിട്ടു, ഇനി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല, എനിക്ക് ഉദയഗിരിജയെക്കുറിച്ചും ആരെക്കുറിച്ചും ഒന്നും പറയാനില്ല, ഇനി സത്യം തെളിയട്ടെ എന്ന് ഞാൻ പറഞ്ഞ് ഒഴിവാക്കിയ ഒരു വീഡിയോയ്ക്ക് ഇന്ന് അവൾ കയറി എനിക്കൊരു മറുപടി അങ്ങോട്ട് ഇട്ടു. അപ്പം ആ മറുപടിക്ക് ആദ്യം ഞാൻ വിചാരിച്ചത് എവിടെയെങ്കിലും കിടന്ന് ഏതെങ്കിലുമൊക്കെ ആരാധികൾ എങ്ങനെയെങ്കിലുമൊക്കെ കിടന്ന് കുരയ്ക്കുന്നതിന് നമ്മൾ എന്തിനാ മറുപടി പറയുന്നേന്നാണ് ഞാൻ കരുതിയത്. അതുകൊണ്ട് തന്നെ മറുപടി വേണ്ട, ഈ ആരാധി റൂബി എൻ്റെ മറുപടി അർഹിക്കുന്നില്ല എന്ന് തോന്നിയത് കൊണ്ട് തന്നെ എനിക്ക് മറുപടി പറയണമെന്ന് താല്പര്യമില്ലായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരികളും എന്നെ നിർബന്ധിപ്പിച്ചു കൊണ്ടേയിരുന്നു. എടി അങ്ങനല്ല, ഇങ്ങനത്തെ ആരാധിക്കൊക്കെ മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും ഇവളുമാര് വന്ന് ഇവളുമാർക്ക് വായി തോന്നിയത് വിളിച്ചു പറയുമെന്ന്. അപ്പം അതിനകത്ത് ഞാൻ ചിന്തിച്ചപ്പം വേറൊരു കാര്യം കൂടെ ഉണ്ട്. അതായത് ഇവള് മറുപടി പറഞ്ഞ കൂട്ടത്തിൽ അറിഞ്ഞോ അറിയാതെയോ എൻ്റെ അച്ഛൻ്റെയും എൻ്റെ അമ്മയെയും പറഞ്ഞു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കക്ഷികളെ വേറെ ആരെ പറഞ്ഞാലും ഈ പറയുന്ന എൻ്റെ മക്കളെ, എൻ്റെ അച്ഛനെ, എൻ്റെ അമ്മയെ ഒക്കെ പറഞ്ഞാൽ എനിക്കിങ്ങനെ ഇങ്ങോട്ട് വല്ലാണ്ടങ്ങോട്ട് തിളയ്ക്കും. മനസ്സിലായോ? അതിൻ്റെ ഒരു കാരണമുണ്ട്. എന്താണെന്നറിയാവോ? സ്വന്തം അച്ഛനെ അമ്മയെയും മക്കളെയും ഭർത്താവിനെയും സംരക്ഷിക്കാൻ കഴിയാത്തവള് നാട് നന്നാക്കാനും നാട്ടുകാരെ കൊണദോഷിക്കാനും ഇറങ്ങിയിട്ട് കാര്യമില്ല എന്നെനിക്കറിയാവുന്നത് കൊണ്ടാണ് ഈ തിളപ്പിച്ചിരി കൂടുതൽ. അപ്പൊ എൻ്റെ പൊന്നാരാധി, നിനക്കേത് മോശം പിടിച്ച സമയത്താണ് കയറി വന്നിട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊച്ചുങ്ങൾക്കും ഒക്കെ പറയാൻ തോന്നിയതെന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പൊ എൻ്റെ പൊന്നാരാധി മോളെ, നിന്റെ വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അതിന് നിനക്കൊരു മറുപടി തരണമെന്ന് കരുതി തന്നെയാണ് വന്നിരിക്കുന്നത്. നമുക്ക് ആ മറുപടിയിലേക്ക് അങ്ങ് കടക്കാം. അപ്പൊ എൻ്റെ പൊന്നു റൂഫിയെ, ഞാൻ നിന്നോട് മലയാളത്തിലല്ലയോ റൂബി പറഞ്ഞത്, എനിക്ക് ഈ ഒരു മാറ്ററിൽ ഇനി താല്പര്യമില്ല, ഇനി കോടതിയും നിയമമൊക്കെ എന്താന്ന് വെച്ചാൽ തെളിഞ്ഞു വരട്ടേന്ന്. പിന്നെയും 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 നിനക്കെന്തിനടി ഇത്ര കുത്തിക്കഴപ്പ്? എന്തുകൊണ്ടാ? നീ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് കമ്മീഷൻ മേടിച്ചോണ്ടോ, നീ ആരുടെയെങ്കിലുമൊക്കെ കയ്യിൽ നിന്ന് ഡൊണേഷനോ സംഭാവനകളോ ഒക്കെ സ്വീകരിച്ചുകൊണ്ടാണോ ഈ ഒരു വിഷയത്തിലേക്ക് ഇറങ്ങിത്തിരിച്ചത്? അത് പുറത്തു വരുമെന്നുള്ള പേടി കൊണ്ടാണോടിയേ നിനക്ക് ഇത്ര കുത്തിക്കഴപ്പും വഴുവഴുക്കലും ആണോ? ഏ ആരാധ്യേ, ആരാധ്യേ, അതാണോ നിനക്കുള്ള പ്രശ്നം?
ആണ്, അതാണ് നിനക്കുള്ള പ്രശ്നം. നിന്റെ കയ്യിലല്ലയോടി മക്കളെ സാക്ഷിയും മൊയ്യും രേഖകളും തെളിവുകളും ഒക്കെ ഉള്ളേ. പിന്നെ എന്നാത്തിനാടി ഇതേപോലൊരു പീറ ചാനലില് ഒരു ഡൊക്ക് പെണ്ണും പുള്ള വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ കൊണ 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 കൊണാന്നടിക്കുമ്പം നിനക്ക് ഇത്രയും കൊള്ളണ്ടെന്ന കാര്യം? അപ്പൊ നിന്റെ കള്ളത്തരവും നിന്റെ പുറംപൂച്ചും, അതായത് നിന്റെ ഉള്ളുകള്ളി ഞാൻ തുറന്നു പറഞ്ഞാലോ എന്നുള്ള പേടി കൊണ്ടല്ലിയോടി ആരാധ്യേ നീ ഈ കിടന്ന് തിളയ്ക്കണത്? അല്ലാതെ നീ തിളയ്ക്കേണ്ട കാര്യം എന്താ ഇതിനകത്ത്? ഞാൻ നിന്നെ മാത്രമല്ലല്ലോടി ആരാധ്യയെ പറഞ്ഞത്. reactionvideo എന്ന പേരില് കുറ്റം പറഞ്ഞ് കുടുംബം കലക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടു എന്നല്ലേ ഞാൻ പറഞ്ഞത്. അപ്പൊ അതിന് നിനക്കെന്തിനാടി ആരാധി ഇത്രയും കൊള്ളുന്നത്? അത് നിന്റെ പ്രശ്നം എന്താ? അത് നീയെല്ലാം കൂടെ കിടന്ന് അടിച്ചിട്ടല്ലേ, നീ എല്ലാം കൂടെ കിടന്ന് ക്രെഡിറ്റിന് അടിച്ചിട്ടല്ലേ? അപ്പൊ നിനക്ക് എന്താ വേണ്ടിയത്? നീയാണ് ഇതിന് അച്ചാരം കെട്ടി മുമ്പിൽ നിന്ന ലീഡർ. അപ്പൊ നിനക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ക്രെഡിറ്റും ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭവിഹിതവും നീ ആർക്കൊക്കെയോ വാഗ്ദാനവും നൽകിയിട്ടാണ് വന്നത്. മറ്റവകളുടെ കയ്യിൽ നിന്ന്, നീയൊക്കെ പറയുന്ന ഉടായിപ്പിന്റെ കയ്യിൽ നിന്ന് ഈ സാമാനം മേടിച്ച് അടുത്താക്ക് കൊടുക്കാമെന്നുള്ള അച്ചാരവും കെട്ടിക്കൊണ്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങി വന്നവളാണ് നീ. അപ്പൊ അതുകൊണ്ടാണ് അത് ഞാൻ തുറന്നു പറഞ്ഞ് നിന്നെ ഓ മടം അമ്മടം അമ്മടം മടം മടം എന്ന് വിളിക്കുന്നവർക്ക് നിന്റെ യഥാർത്ഥ മുഖം മനസ്സിലായാലോ എന്ന് കരുതിയിട്ടല്ലേ നീ എൻ്റെ തെകളയിലോട്ട് കയറാൻ വരുന്നത്, അല്ലേ? അതല്ലേ നിന്റെ പ്രശ്നം? അത് തന്നെ നിന്റെ പ്രശ്നം. അല്ലാതെ നിന്റെ പ്രശ്നം വേറെ ഒന്നുമല്ല. നിന്റെ കള്ളത്തരം പൊളിഞ്ഞു പോവോന്നുള്ളതാണ് കൊച്ചു ഗള്ളി ആരാധി റൂബിയെ നിന്റെ പ്രശ്നം അതാ. ആ പിന്നെ അടുത്ത മാട്രേ, പിന്നെ നീ എവിടാ pathanamthitta യിൽ അപ്പക്കച്ചവടത്തിന്റെ കഥ പറഞ്ഞായിരുന്നു അതിനകത്തെ. അപ്പൊ pathanamthitta യിൽ അപ്പക്കച്ചവടമല്ല മോളെ, അപ്പക്കച്ചവടം അങ്ങ് ദുബായില്, അങ്ങ് ദുബായ് നഗരത്തിൽ അപ്പത്തിന് അപ്പവുമായിട്ട് പോയി അവിടെ കൊണ്ടുപോയി അപ്പച്ചട്ടിയോടെ കൊണ്ടുപോയി കണ്ട കാട്ടറവിക്കെല്ലാം അപ്പക്കച്ചവടം നടത്തി അവിടെ കൊണ്ട് നടന്ന് കാട്ടറവിയുടെ കായവും പിടിച്ച് കാട്ടറവിക്ക് കച്ചവടവും നടത്തി അവസാനം അപ്പച്ചട്ടി അങ്ങ് പൊട്ടിയപ്പം ആ പൊട്ടിയ അപ്പച്ചട്ടിയുമായിട്ട് നോൺ സ്റ്റിക്ക് പോയ അപ്പച്ചട്ടിയുമായിട്ട് നേരെ ഡയറക്റ്റ് ഇങ്ങ് കേരളത്തിലോട്ട് ലാൻഡ് ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്ന ആ തുരുമ്പിച്ച അപ്പച്ചട്ടിക്കകത്ത് എണ്ണയൊഴിച്ച് വീണ്ടും അപ്പം ചുട്ട് കണ്ട കായപ്പുരയിലേക്കെല്ലാം വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന നിനക്കെന്ത് യോഗ്യതയാടി കുഞ്ഞേ ഈ ബാക്കിയുള്ള കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരെ പറയാനേ? നീ പറഞ്ഞല്ലോ നിനക്കതിന് എക്സ്പീരിയൻസ് ഇല്ലെന്ന്. നീ എന്താ ഞാനല്ലേ പറയണത്, ഹോൾസെയിൽ ഡീലറല്ലേ നീ, രാജ്യാന്തര വിൽപ്പനക്കാരിയല്ലേ നീ? എൻ്റെ അടുത്ത് സ്റ്റേറ്റ് വിൽപ്പനയാണോന്നില്ലയോ ചോദിച്ചേ? നീ ലോകരാജ്യങ്ങളിലുള്ള കാട്ടറവിക്കായത്തിന് മൊത്തവും കൊടുത്ത് കാനഡ ഒരു പരുവത്തിലാക്കി വെച്ചേക്കുന്ന നിനക്കെന്ത് യോഗ്യതയാണ് എൻ്റെ പൊന്നാര ആരാധിയെ എന്നെക്കുറിച്ച് പറയാൻ? എന്താണ് യോഗ്യത? എന്ത് യോഗ്യത? ഒരു യോഗ്യതയുമില്ല. മനസ്സിലായി? പിന്നെ അടുത്ത മാറ്റേ അതുണ്ട്, നിനക്കുള്ള എല്ലാ കാര്യങ്ങൾക്കുള്ള ഉത്തരം വേണ്ടേ? വേണം. പിന്നെ മറ്റിടത്തെ ആ ഒഴിവിനെ കുറിച്ച് നീ പറഞ്ഞില്ലേ, ആ ഒഴിവിനെ കുറിച്ച് ഞാൻ പറയാം. അതായത് അവിടെ ആ ഒരു ഒഴിവിപ്പം വരും, അവളെ അടിച്ചിറക്കി ശുദ്ധികലശം ചെയ്ത് ഒഴിച്ചിപ്പ തരാമെന്നും പറഞ്ഞുകൊണ്ട് കൊട്ടേഷൻ ഉറപ്പിച്ചത് ഞാനല്ല. അവളെ പൂട്ടിക്കെട്ടി താക്കോലി ഞാൻ എടുപ്പിക്കാം, അവളെ ഞാൻ പിച്ചച്ചട്ടി എടുപ്പിക്കാമെന്നും പറഞ്ഞ് കൊട്ടേഷൻ ഉറപ്പിച്ച ആള് ഞാനല്ല, അത് നീയാ. അതീന്ന് കിട്ടുന്ന പ്രതിഫലവും അതീന്ന് കിട്ടുന്ന ലാഭവും നീ എടുത്തോ. പിന്നെ മുഴുക്ക മുഴുക്ക കള്ളത്തരം പറഞ്ഞ് മുഴുക്ക മുഴുക്ക ഉണ്ടാക്കിയെടുക്കുന്ന ആ റീച്ച് ഉണ്ടല്ലോ, അതും എനിക്ക് വേണ്ട. അതും നീ എടുത്തോ, അതും നീ എടുത്തോ. അപ്പം നിന്റെ ഈ രണ്ട് പ്രശ്നവും കഴിഞ്ഞല്ലോ. പിന്നെ ആരെയും കുറ്റം പറയാത്ത ഞാൻ എന്തിനാ നിന്നെ കുറ്റം പറയുന്നേന്നല്ലയോ? അപ്പം നിന്നെ കുറ്റം പറയുന്നതിനകത്തൊരു കാര്യമുണ്ട്. ഞാൻ നിന്നെ മാത്രമായിട്ടല്ല കുറ്റം പറഞ്ഞത്, നിന്നെ മാത്രമായിട്ടല്ല ഞാൻ പറഞ്ഞത്. ഈ reactionvideo ചെയ്യുന്ന കുറ്റം പറഞ്ഞ് reactionvideo ചെയ്യുന്ന ഒരു വിഭാഗം ആൾക്കാരെ മൊത്തത്തിലാണ് ഞാൻ കുറ്റം പറഞ്ഞത്, അല്ലാതെ നിന്നെ മാത്രമല്ല കുറ്റം പറഞ്ഞേ. പിന്നെ നിന്റെ പേര് പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ, അതിനകത്ത് നീയാണ് മുഖ്യ സൂത്രധാരി. നിന്റെ പേര് പറയാൻ കാരണം നീയും നിന്റെ മറ്റവളും മറിച്ചവളും എല്ലാം കൂടെ കിടന്ന് ക്രെഡിറ്റിന് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കടിപിടി കൂടി. അപ്പം മുമ്പേ ക്രെഡിറ്റ് അടിക്കുന്നവർക്ക് ഏതെങ്കിലും രീതിയിൽ ധനലാഭം ഉണ്ടാവും. നീയൊക്കെ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് അച്ചാരം വാങ്ങിച്ചിട്ടുണ്ടാവും, പൂട്ടി കെട്ടിച്ച് തരാമെന്ന്. അപ്പൊ അവര് തരാമെന്ന് പറഞ്ഞ് നോട്ടുകെട്ടിന് വേണ്ടിയല്ലേ നീയൊക്കെ പിടിവലി കൂടിയത്? അതല്ലേ സത്യം. അപ്പൊ അതിനു വേണ്ടിയല്ലേ നീയൊക്കെ കൂടെ ക്രെഡിറ്റ് അടിക്കാൻ വേണ്ടി കിടന്ന് വഴക്കുണ്ടാക്കിയ. അപ്പൊ അതിനകത്തെ മുഖ്യധാര രാജാവ് സൂത്രധാരൻ നീ ആയതുകൊണ്ടാണ് മുമ്പേ ഞാൻ ഓർക്കാതെ എൻ്റെ വായിന്ന് നിന്റെ പേരങ്ങ് വീണു പോയത്. പക്ഷെ നിന്റെ പേര് പറയാൻ പോലും കൊള്ളത്തില്ല കേട്ടോ. അതെന്താണെന്നറിയാവോ, നീ ഇത്ര ഒരു അപ്പക്കച്ചവടക്കാരി തറയായിട്ടുള്ള ഒരു ലേഡിയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് ഞാൻ അറിയാണ്ടങ്ങ് പറഞ്ഞു പോയതാ കേട്ടോ. എനിക്കിപ്പോൾ എൻ്റെ ഈ നാക്കിനോട് പോലും ലജ്ജ തോന്നുന്നു നിൻ്റെ ആ പേര് ഞാൻ പറഞ്ഞല്ലോ എന്നുള്ളത്. നിൻ്റെ പേര് ഞാൻ പറയത്തില്ല കേട്ടോ. നിൻ്റെ പേരിലൂടെ കിട്ടുന്ന ഒരു റീച്ചും എനിക്ക് വേണ്ട. ഞാൻ നിൻ്റെ പേര് പറഞ്ഞിട്ട് കിട്ടുന്ന ഒരു റീച്ചും നിനക്കും വേണ്ട. പിന്നെ നീ ആ അച്ഛൻ്റെയും അമ്മയുടെയും കഥ പറഞ്ഞല്ലോ. പക്ഷെ ഞാനേ നിൻ്റെ അത്രയും ആരാധിമോളല്ലാത്തത് കൊണ്ട് ഞാൻ നിൻ്റെ അച്ഛനെയും അമ്മയൊന്നും പറയത്തില്ല കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പറ്റിപ്പോയൊരു അബദ്ധമാണ് നീ. അതുകൊണ്ട് ഞാൻ ആ പാവപ്പെട്ട സാധു സ്ത്രീയെയോ ആ നിൻ്റെ അച്ഛനെയോ ഒന്നും ഒരക്ഷരവും ഞാൻ പറയത്തില്ല. പക്ഷേ ഞാൻ നിന്നെ പറയും, നിന്നെ പറയും. കാരണം എന്താണെന്നറിയാവോ, നീ ആണെങ്കിൽ നീ കൂട്ടിക്കൊടുക്കും. നിനക്കൊരു മോളുണ്ടെങ്കിൽ നീ ഇപ്പം എത്രയോ പേർക്ക് കൊടുത്തിട്ടുണ്ടാവും.
കാരണം നീ ആരാധിയല്ലേ, അപ്പം നിനക്കതല്ലേ അറിയൂ. അപ്പം നീ കൂട്ടത്തോടെ അങ്ങനെ ആരാധിച്ച് ജീവിക്കുന്നവളായതുകൊണ്ട് നീ ഉറപ്പായിട്ടും നിനക്കൊരു മോളുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊണ്ട് ചെന്ന് ആരാധിക്കാൻ കൊടുക്കും. അവർ നല്ലതുപോലെ ആരാധിച്ചിങ്ങി വിട്ടിട്ടും ഉണ്ടാവും. അത് നിന്റെ കുഴപ്പം, നിന്റെ മാത്രം പ്രശ്നം. ഞാൻ നിന്റെ അച്ഛനെയും അമ്മയൊന്നും പറയത്തില്ല കേട്ടോ. കാരണമെന്ന് പറഞ്ഞാൽ പിന്നെ നീ ഞാനും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ലാതായി പോകത്തില്ലയോ, അതുകൊണ്ടാ പറയാത്തെ. പിന്നെ വെടി, പറവെടി, അതാ ഞാൻ നിന്നെ പക്ഷെ പറവെടി എന്ന് വിളിക്കത്തില്ല കേട്ടോ. കാരണം എന്താണെന്നറിയാവോ, ഞങ്ങളുടെ ഇവിടങ്ങളിലൊക്കെ വെടി വെക്കുക എന്ന് പറഞ്ഞാൽ, വെടി എന്ന് പറഞ്ഞാൽ അമ്പലത്തിൽ ഭഗവാനെ ഉണർത്താൻ വേണ്ടിയിട്ടും നമ്മുടെ വരവ് ഭഗവാനെ അറിയിക്കാൻ വേണ്ടിയിട്ടും നമ്മൾ അമ്പലത്തിൽ ചെയ്യുന്ന ഒരു നേർച്ചയാണ് വെടി. അപ്പം അതുകൊണ്ട് ആ പരിശുദ്ധമായ വെടിയെ ഞാൻ നിനക്ക് വിളിക്കത്തില്ല, നിന്റെ പേരിനോട് ചേർത്ത് ആ പേര് ഞാൻ വിളിക്കത്തില്ല. എന്താണെന്നറിയാവോ, കാരണം ആ പേര് വിളിച്ചു കഴിഞ്ഞാൽ അത് ഞാൻ എൻ്റെ വിശ്വാസത്തിനോട് ചെയ്യുന്ന ഒരു പോരായ്മയായി പോവും. അതുകൊണ്ടാ. പക്ഷെ ഞാൻ നിനക്കൊരു പേരിട്ട് നീ വിഷമിക്കണ്ട, വെടിയെന്നുള്ള പേരേ ഉള്ളൂ ഞാൻ വിളിക്കാത്തേ. നിന്നെ ഞാൻ പറവളിന്ന് വിളിച്ചോളാം. പറവളി, പറവളി എന്ന് പറഞ്ഞാൽ അറിയാവോ? ഒരു സൗണ്ടും കാണും, അസഹനീയമായ നാറ്റവും ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നീ വാ തുറന്ന ആ ശബ്ദവും വരും, പിന്നെ മൊത്തം നാറ്റവാ, മൂക്കും പൊത്തി പിടിച്ചോണ്ട് ഹേ ഓടിയാതി. അപ്പൊ അതുകൊണ്ട് എൻ്റെ പൊന്ന് ആരാധി, നിന്നെ ഞാൻ പറവളിന്ന് വിളിച്ചോളാം, നീ വിഷമിക്കണ്ട. മനസ്സിലായോ? പിന്നെ നീ ആ സാരിക്കഥ പറഞ്ഞല്ലേ, ഏതാണ്ട് അഭിസാരിക്കഥ, അതാരാന്ന് എനിക്ക് മനസ്സിലായി. അന്നേ എനിക്ക് മനസ്സിലായി. ഞാൻ അന്നേ നിന്നെ അളന്ന് തൂക്കി വെച്ചേ വെച്ചാൽ ഞാൻ നിന്റെ അടുത്ത് പിന്നെ വലിയ രീതിയിൽ ഞാനൊരു മര്യാദയുടെ രീതിയിൽ ഞാൻ സംസാരിച്ചേച്ച് പോയത്. എടി, നിന്റെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാവും, നീ വാ തുറന്നാ നിനക്ക് പൊക്കുക വെക്കുക പൊക്കുക വെക്കുക, മലത്തുക കടത്തുക കമത്തുക നടത്തുക ഇരുത്തുക, ഇതൊക്കെ നിനക്കറിയത്തോളൂ. അപ്പൊ എനിക്ക് മനസ്സിലായടി അവസാരി കുടുംബം ആരുടെയാണെന്ന്. പക്ഷെ നിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ അതാ കേട്ടോ. നിന്റെ പ്രശ്നം യഥാർത്ഥത്തിൽ അത് തന്നെയാ. നിനക്കത് അത് നിനക്ക് വേണമെങ്കിൽ നിനക്കങ്ങ് പോയാ പോരെ കുഞ്ഞേ. നീ എന്തിനാടിയേ എൻ്റെ നെഞ്ചത്ത് കയറി വരുന്നത്? ആ കുടുംബമൊക്കെ ആരുടെയാന്ന് എനിക്ക് മനസ്സിലായി, അത് നിന്റെ തന്നെ കുടുംബമാണ്. അപ്പൊ ആ നിന്റെ കുടുംബത്തിന്റെ വർക്കേ നീ പറയത്തോളൂ. അതെപ്പോഴും നീ അത് കണ്ടോണ്ടിരിക്കുവല്ലേ, ആ ഒരു പണിയല്ലേ നീ എപ്പോഴും കണ്ടോണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നിനക്ക് നാക്കെടുത്ത് വളച്ചാൽ ഈ പൊക്കുന്നേം വെക്കുന്നേയൊക്കെ പറയാൻ കാണത്തോളൂ. അത് നിന്റെ പ്രശ്നമല്ല, നിന്റെ കുടുംബത്തിന്റെ പ്രശ്നമാണ് കേട്ടോ. പിന്നെ യഥാർത്ഥത്തിലാണെങ്കിൽ എനിക്ക് നിന്നെ പോലൊരു ആരാധി റൂബിയുടെ അടുത്ത് മറുപടി പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാണ് ഈ ആരാധി റൂബികളെ കണ്ണിന് മുമ്പിൽ കാണുന്നത് പോലും ഇഷ്ടമല്ല. പ്രത്യേകിച്ച് അവളുമാരോട് സംസാരിക്കുന്ന പോലും ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെയുള്ളവളുമാരെയൊക്കെ അങ്ങ് ഒഴിവാക്കി വിടാറാ പതിവ്. ഞാൻ സംസാരിക്കത്ത് പോലുമില്ല. പക്ഷെ നിന്റെ അടുത്ത് എന്താ വന്നേന്നറിയാവോ? നീ എൻ്റെ അച്ഛനെയും അമ്മയും പിടിച്ചിട്ട്.
മനസ്സിലായോ? നീ നായ്ക്ക് പിറന്നവളെ എന്ന് വിളിച്ച്, മനസ്സിലായോ? പക്ഷെ എനിക്ക് നായ്ക്ക് പിറന്നവളെ എന്ന് വിളിച്ചതിനകത്ത് പരാതി ഇല്ലടി ആരാധി. എന്താണെന്നറിയാവോ? നായ് എന്ന് പറയുന്ന സാധനം ഈ ലോകത്തിൽ ഏറ്റവും സ്നേഹമുള്ള ഒരു മൃഗങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള സാധനമാണ് നായി. ഏറ്റവും കൂടുതൽ നമുക്ക് സുരക്ഷ നൽകുന്ന സാധനവുമാണ് നായി. അപ്പം ഞാനൊരു നായ്ക്ക് പിറന്നു എന്ന് നീ പറഞ്ഞാൽ എനിക്കൊരു പ്രശ്നവും ഇല്ല. എന്താണെന്ന് വെച്ചാൽ നായിയാണ് ഏറ്റവും നല്ല ഗൈഡ് നൽകുന്നതും സ്നേഹം നൽകുന്നതും വിശ്വാസം നൽകുന്നതുമായിട്ടുള്ള ഒരു ജീവി. അപ്പം ആ എന്നെ ഉണ്ടാക്കിയവൻ അത്രയും സ്നേഹവും അത്രയും വിശ്വാസവും അത്രയും സംരക്ഷണവും എനിക്ക് നൽകുമെന്ന് ഞാൻ കരുതുന്നു. പക്ഷെ ഞാൻ നിന്നെ അതുകൊണ്ട് നീ എന്നെ നായ്ക്ക് പിറന്നെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ നിന്നെ നായ്ക്ക് പിറന്നെന്ന് പറയത്തില്ല. എന്താണെന്നറിയാവോ? നായ് എന്ന് പറയുന്ന സാധനത്തിന് എനിക്കിഷ്ടമാ. ഞാൻ നിന്നെ കോഴിക്ക് പിറന്നവളെ എന്ന് വിളിക്കും. കോഴിക്ക് പിറന്നവള്. കാര്യം കോഴിയുടെ സ്വഭാവം നിനക്കറിയത്തില്ലേ? കോഴി എന്ന് പറഞ്ഞാൽ കാണുന്നിടത്തെല്ലാം ചെകയും, എന്നിട്ട് അവിടെ നിന്നെല്ലാം കൊത്തിപ്പറക്കിയിട്ട് അങ്ങ് പോകും. അവിടെ എല്ലാം ഇങ്ങനെ കൊത്തി ഒന്ന് കൊടുത്തിട്ട് അങ്ങ് പോകും. കൊത്തി കൊത്തി നടക്കുന്ന കോഴി. അപ്പൊ ആ കോഴിക്ക് പറന്നവളാണ് നീ. അപ്പൊ നിന്നിൽ നിന്ന് അത്രയും പ്രതീക്ഷിച്ചാ പോരെ? അത്രയും ഉള്ള ആ മാന്യത പ്രതീക്ഷിച്ചാ പോരെ? നീ അപ്പൊ എവിടൊക്കെ വ്യാപാരവും വിപണനവും ഒക്കെ നടത്തുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണ്ടേ? അപ്പം നിനക്ക് യഥാർത്ഥത്തിൽ മറുപടി തരണ്ടാന്ന് ഞാൻ കരുതാ. പക്ഷെ നീ എൻ്റെ അച്ഛനെ അമ്മയും പിടിച്ചു, അത് പാടില്ല മോളെ. ആരാധിക്കുട്ട, don't do. കളി നേർക്ക് നേരെയാ. അപ്പൊ അവിടെ കളിച്ച് തീർക്കണം. അച്ഛനും അമ്മയ്ക്കും കയറി കളിക്കാൻ നിന്ന മോളെ ആരാധി, നിന്റെ അടി, ആ അടിയുടെ കഥ മോള് പറഞ്ഞില്ലയോ? അതങ്ങ് കാനഡയിലായിരിക്കും. കാനഡയിൽ. കാനഡ എവിടാന്നറിയാവോ? ആ കാനഡയില് കായക്കമ്പനിയുടെ അടിയായിരിക്കും നടക്കുന്നത്. അതിൻ്റെ കുഴപ്പമാണ് നിനക്ക്. കാനഡയിൽ നല്ല കായക്കമ്പനി വെച്ചടിക്കാത്തതിൻ്റെ കുഴപ്പം. അവിടെ അടിക്കുന്നേ, അല്ലാതെ ഇവിടെ അടി നടക്കത്തില്ല. മനസ്സിലായോ? പിന്നെ നീ എന്നോട് പറഞ്ഞല്ലോ എൻ്റെ പേര് ഹാഷ്ടാഗിൽ ഇട്ട് തരാൻ. എന്തോ സാധിക്കാനാ? ഒരു ചുക്ക് നിനക്ക് സാധിക്കാനില്ല എൻ്റെ പേര് ഹാഷ്ടാഗിൽ ഇട്ട് തന്നിട്ട്. മനസ്സിലായോ? അത്രേ ഉള്ളൂ. ഞാൻ എൻ്റെ പേര് എന്തായാലും നിനക്ക് ഹാഷ്ടാഗിൽ ഇട്ട് തരുന്നില്ല. നിന്നെ എനിക്ക് പേടിയുമില്ല. കാരണം എന്താണെന്നറിയാവോ? നീയേ കായം പിടിച്ച കയ്യാ നിന്റെ കയ്യിലുള്ളതേ, കായം പിടിച്ച കയ്യ്. പക്ഷെ എൻ്റെ കയ്യിലുള്ളതേ അണ്ടി അടിച്ചു പൊട്ടിക്കുന്ന കയ്യാ. അതായത് നമ്മുടെ നീയൊക്കെ തിന്നുന്ന കശുവണ്ടിപ്പരിപ്പില്ലേ, കശുവണ്ടിപ്പരിപ്പ്. അതായത് അങ്ങ് നീ പണ്ടങ്ങ് ദുബായ് നഗരത്തിൽ പോയിരുന്ന സമയത്ത് നമ്മുടെ കാട്ടറവിയുടെ കൂടെ അവിടെ ഇങ്ങനെ ഇങ്ങോട്ട് കിടന്ന സമയത്ത്, അപ്പൊ ആ കാട്ടറവിയുടെ കായം കയ്യിലിരുന്നപ്പം നീ ഇങ്ങനെ മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ നുള്ളിത്തൊലിച്ച് തിന്ന സാധനമില്ലേ, കാശുനട്ടെ, കാശുനട്ട്. ആ കാശുനട്ട് അടിച്ചു പൊട്ടിക്കുന്ന കയ്യായത്. അപ്പൊ ആ കൈ അടിച്ചു പൊട്ടിക്കുന്നോണ്ട് തന്നെ നല്ല തയമ്പാ, തയമ്പ്.
തയമ്പുണ്ട്, പിന്നെ നല്ല ഒന്നാന്തരം കൊട്ടുവടിയും ഉണ്ട്. നിന്റെ ആഷിഡ് നിന്റെ കാനഡയിലോട്ട് എടുത്തങ്ങ് ഒഴിച്ചോ, നിന്റെ അവിടുത്തെ ആ ഒരു വൈവൈക്കലങ്ങ് പോട്ട്. മനസ്സിലായോ? ആ, അപ്പം അതുകൊണ്ട് എൻ്റെ കയ്യിൽ കൊട്ടോടി ഉണ്ട്. അതുകൊണ്ട് നീ അടിക്കാൻ വരുമ്പം ഒന്ന് ആലോചിച്ചിട്ട് പോരെ. മനസ്സിലായല്ലോ കുട്ടിയെ? ഉണ്ണിക്കിനി എന്തെങ്കിലും മനസ്സിലാവാനുണ്ടോ? നിന്റെ ശിരൻ ഡയലോഗുണ്ട്, ശരൻ ഡയലോഗ്, അതിന് മറുപടി പറഞ്ഞില്ല. നിന്റെ കക്കൂശ്, യു കക്കൂശ്, കക്കൂശിന്റെ മറുപടി പറഞ്ഞില്ല, ഞാൻ മറന്നുപോയി. കക്കൂശ് കക്കൂശ്, ബാത്റൂം കക്കൂശുണ്ട് നിനക്ക്, കടപ്പുറം കക്കൂശുണ്ട് നിനക്ക്, മുയിക്ക മുയിക്ക കക്കൂശാ നിനക്ക്, മുയിക്ക മുയിക്ക കക്കൂശ്. അപ്പൊ ആ കക്കൂശിന്റെ കഥ പറയുവാ. നീ ബാക്കിയുള്ളവരെ കക്കൂശേ കക്കൂശേ എന്ന് വിളിക്കുമ്പം നീ സ്വയം ചിന്തിക്കണം, നീ ആ കക്കൂസി കൂടെ പോന്ന മാലിന്യമാണ്. എന്താണ് കക്കൂസി കൂടെ പോന്ന മാലിന്യം? അപ്പൊ കക്കൂസ് മാലിന്യമേ, നിന്നോട് സംസാരിക്കാൻ എനിക്ക് ഇനി ഇൻട്രസ്റ്റ് ഇല്ല. അപ്പൊ നിന്റെ അടുത്ത് ഇപ്പൊ തന്നെ ഇത്രയും പറയാൻ ഞാൻ വരികയില്ലായിരുന്നു. പിന്നെ നീ ആ പറഞ്ഞ വീട്ടിൽ കയറിയുള്ള അടി, അതിന് വരുന്നതിന് മുമ്പ് നീ ഒന്ന് പറയണം എൻ്റെ അടുത്ത്. ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ, ഒളിക്കാനല്ല കേട്ടോ, എൻ്റെ പട്ടിയെ പിടിച്ചൊന്ന് കെട്ടിയിടാനാ. ഇല്ലെങ്കിൽ നീ ആ കച്ചവടത്തിന് കൊണ്ടു നടക്കുന്ന അപ്പം ഇല്ലയോ, അത് പട്ടി പിച്ചിപ്പറിച്ചങ്ങ് തിന്നും. പിന്നെ നിനക്ക് അപ്പം ഇല്ലാണ്ട് നടക്കേണ്ടി വരും. പിന്നെ നിനക്ക് മൊത്തത്തിൽ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ ഉള്ള ഈ ഒരു മാർക്കറ്റൊന്നും കിട്ടത്തില്ല അപ്പം പോയാലേ. ഇപ്പം തന്നെ ആൾറെഡി പൊട്ടിയ ചട്ടിയിലെ അപ്പം, അതും ചീഞ്ഞ അപ്പം. പിന്നെ ഇനി ആ അപ്പം പട്ടിയും കൂടെ കടിച്ചു പറിച്ചാലത്തെ നിന്റെ അവസ്ഥ ദയനീയമായിരിക്കും ആരാധിക്കുട്ടാ. അപ്പൊ അതുകൊണ്ട് നീ ഒന്ന് പറയണേ, ഇനി എൻ്റെ വീട്ടിലോട്ട് വരുമ്പോ ആ പട്ടിയെ പിടിച്ചൊന്ന് കെട്ടിയിടാനാ എനിക്ക് കേട്ടാ. ആ പിന്നെ കക്കൂശ് മാലിന്യമേ, എനിക്ക് നിന്നോട് കഥ പറയാനും കൊണകൊണയടിക്കാനും ക്ഷമയില്ല. അതുകൊണ്ട് നീ എനിക്ക് പറ്റിയ ഒരു എതിരാളിയേ അല്ല. പിന്നെ നീ മത്സരിക്കാൻ നിൽക്കരുത്, മനസ്സിലായോ? നീ നിന്റെ വഴിക്ക് മുയുക്ക മുയുക്ക പരക്ക പരക്ക നുണയും പറഞ്ഞ്, ഭയക്ക പരക്ക മുയുക്ക മുയുക്ക കൊതിയും പറഞ്ഞ് നീ നിന്റെ വഴിക്കങ്ങ് ജീവിച്ചു പോ. അപ്പൊ കക്കൂസ് മാലിന്യം ദയവായിട്ട് എൻ്റെ അടുത്തോട്ട് വരരുത്. കക്കൂസ് മാലിന്യം എന്ന് പറയുമ്പോൾ ഒരു ഇച്ചിരി മതി, ശുദ്ധതയുള്ളതും അശുദ്ധിയായിപ്പാൻ. അതുകൊണ്ട് ഞാൻ ശുദ്ധതയുള്ളതാന്നും പറഞ്ഞാ ഞാൻ നടക്കുന്നേ. അതുകൊണ്ട് ആ മാലിന്യം വന്നു കയറി എന്നെ അശുദ്ധിയാക്കി കളയല്ലേ. അപ്പം നിന്റെ മുയുക്ക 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 നുണയും പരക്ക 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 കഥയും കൊണ കൊണ കൊണയും നടക്കട്ടെ. മേലാൽ എൻ്റെ അടുത്തോട്ട് വരരുത്. വന്നാൽ നീ പറഞ്ഞ കണക്ക് വീട്ടിൽ കയറി തൊലിക്കുമെന്ന് പറഞ്ഞത് ഞാനും തൊലിക്കും. മനസ്സിലായോ? വ്യത്യാസം വരും.
അതായത് എനിക്ക് മേളി ആകാശവും കീഴെ ഭൂമിയെന്നും പറഞ്ഞ് നിൽക്കുന്നവളാണ് ഞാൻ. അല്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം എടി ഭീരു 1000 തവണ മരിക്കും, ധീരൻ ഒരു പ്രാവശ്യമേ മരിക്കൂ. ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ഈ ജനം തിരിച്ചറിയും. മനസ്സിലായോ? നീ എത്ര നുണ പറഞ്ഞാലും നീ എത്ര കള്ളം പറഞ്ഞാലും ഒരു ദിവസം ഞാൻ പറഞ്ഞതാണ് സത്യമെന്ന് ഈ ലോകം തിരിച്ചറിയും. അതധികം വിദൂരത്തിലല്ല. അതിന് നീ പറയും പണം, കാശ്, അപ്പം. അത് നീ കൊടുത്ത് നീ നേടിയിട്ടുള്ളത് കൊണ്ടാണ്. പണവും കാശും അപ്പവും കൊടുത്ത് നീ നിന്റെ ആവശ്യങ്ങൾ സാധിച്ചത് കൊണ്ടാണ് നീ ആരെന്ത് ചെയ്താലും പണം, കാശ്, അപ്പം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് നീ കൊടുത്ത്, നിന്റെ കയ്യിൽ നിന്ന് നീ കൊടുത്ത് നീ പലതും നേടിയത് കൊണ്ടാണ്. പക്ഷേ പൊന്നു മോളെ, എൻ്റെ അടുത്തോട്ട് ഇറക്കരുത്. മനസ്സിലായോ? ഞാൻ നിന്നോട് പറഞ്ഞു, അണ്ടി അടിച്ച് പൊട്ടിക്കുന്ന കൊട്ടുപടി ഉള്ളവളാ ഞാൻ. അടിച്ച് കീറിക്കളയും കന്നം പൊളക്കെ. ഈ തേച്ച് മിനുക്കിയ ചുണ്ടും വെച്ചേ ലിപ്സ്റ്റിക് അടിക്കാനുള്ള സാധനം കാണിയല്ല, ഷേപ്പ് മാറ് ആവും കേട്ടോ. വിറയലൊന്നും ഇല്ല, എനിക്കങ്ങനൊന്നും ഇല്ല. മനസ്സിലായോ? ആ, അപ്പം അത്രയും കണക്ക് കൂട്ടിയാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഇനി മേലെ ഞാൻ ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്നില്ല. നീ വന്നാലും നീ ഇതിന് മറുപടി ഇട്ടാലും ഞാനൊട്ട് കാണത്തുമില്ല. കാരണം കണ്ട ആരാധിക്കൂട്ടങ്ങൾ പറയുന്ന ഒന്നും കാണാനും കേൾക്കാനും എനിക്ക് താല്പര്യമില്ല. നിന്റെ ഒരു വീഡിയോയും ഇനി ഞാൻ കാണത്തുമില്ല. നീ ഇനി ഞാൻ കാണുമെന്നും പറഞ്ഞുകൊണ്ട് ഇടിയേം വേണ്ട. നീ ഇട്ടോ, നാട്ടുകാർ കണ്ടോട്ടെ. പക്ഷെ നിന്നോട് പറയാനുള്ളത് മൊത്തം ഞാൻ പറഞ്ഞു. ഇനി എനിക്ക് നിന്നെപ്പോലൊരു ആരാധിച്ച മോളോട്, ഒരു റൂബിയോട്, ഒരു കായക്കമ്പനിക്കാരിയോട്, ഒരു കാനഡയിലെ കായക്കമ്പനിക്കാരിയോട് ഒരക്ഷരവും പറയാനില്ല. കക്കൂസ് മാലിന്യത്തോട് സംസാരിക്കുന്ന രീതി തീരുമാനം എനിക്കില്ല. അപ്പോൾ ഓക്കേടി പറവളി, നിന്റെ വളി വിട്ട് വളി വിട്ട് വളി വിട്ട് വളി വിട്ട വളിയുമായിട്ട് വാ. അപ്പോൾ ഓക്കെ, ബൈ.